Okay, cheers.
പാചകത്തിന്റെ ABCD അറിയാതെ വന്നുപെട്ടത് എവിടെയാ? ദുബായിൽ.
ദുബായ്
അമ്മ അപ്പളേ പറഞ്ഞതാ, എന്തേലും മോൻ അറ്റ്ലീസ്റ്റ് ചമ്മന്തി ഉണ്ടാക്കാനെങ്കിലും പിടിച്ചിട്ട് പൊക്കോളെ. അത് കേട്ടില്ല.
സിംഹത്തിന്റെ സിംഹത്തിന്റെ
സിംഹത്തിന്റെ മടയിൽ. അപ്പൊ ഇന്നൊരു തട്ടിക്കൂട്ട് ചമ്മന്തിയും ഓംലെറ്റും.
ഓംലേറ്റ്.
അതന്നെ, ചോറ് ചമ്മന്തി ഓംലെറ്റ്. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി അടുത്ത വീഡിയോ എടുക്കണം വണ്ടിയുടെ. അപ്പൊ തുടങ്ങാം. നമ്മുടെ ഇൻഗ്രീഡിയൻസ്: ചെറിയുള്ളി, ഇഞ്ചി, നാളികേരം, ഉപ്പ്, മുളക് പൊടി. ഇത്രയുള്ള പരിപാടി. പിന്നെ ഓംലെറ്റിന് വേണ്ടിയിട്ട് മുട്ടയും കുരുമുളക് പൊടിയും. തുടങ്ങാം. നമ്മൾ ഈ ഉള്ളിയും പച്ചമുളകൊക്കെ അരിക്കുന്ന സാധനമാണ്. ഇതിലേക്ക് കുറച്ച് ഉള്ളി എടുത്തിട്ട് ഉള്ളി ഇട്ടു, ഒരു നാലഞ്ച് ഉള്ളി ഇടാം ആദ്യം. അതായത് നാളികേരം ഇടാം. ക്യാമറമാൻ പോരാട്ടാ, ശരിക്കും പിടിക്കുന്നുണ്ട്, കൈ പറിക്കല്ലേ. എടുത്തു നാളികേരം ഇടാം. നാളികേരം കുറഞ്ഞില്ല സയ്യണം. പിന്നെ രണ്ട് മൂന്ന് ഉള്ളി ഇടാം, കുറച്ച് മുളക് പൊടി ഇടാം. ലെയർ ലെയറായിട്ട് നമ്മൾ ചെയ്യണത്. കുറച്ച് മുളക് പൊടി ഇട്ടു, പഠിക്കട്ടെ. കുറച്ച് ഉപ്പ്, പിന്നെ എല്ലാം ഇട്ടിട്ട് പോവാം. കുറച്ച് ഉപ്പിട്ടു, ഇതിനെ പോയാ കൈ കേട്ടെ. അത് കഴിഞ്ഞ് പിന്നെ നാളികേരം പിന്നെ പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇടാം. ഇഞ്ചിട്ടില്ല, ഇഞ്ചി അരിഞ്ഞേ. ഇഞ്ചി ഞാൻ അറിയില്ല ചെയ്യണം. നിങ്ങൾ ഇഞ്ചിയുടെ കാര്യം പറഞ്ഞു.
ഇഞ്ചിയോ?
ഇഞ്ചി ഇതിൽ അറിയില്ലാണ്, ചെറിയ ചെറിയ പീസാക്കി ഇടാം.
ചെറിയ ചെറിയ പീസ് ശകലം ടേസ്റ്റ്.
അറിയാം, കുറച്ച് കിട്ടും. കുറച്ച് കിട്ടാം, മതി. വേറെ എന്നിട്ട് കുറച്ച് മുളക് പൊടി വീണ്ടും ഇടുന്നു.
ആ,
ഈ കേക്ക് ഉണ്ടാക്കാൻ ലെയർ ലെയറാണ് ചെയ്യുന്നത്.
ചമ്മന്തി അരി കഴിയുമ്പോൾ മിക്സായി.
അപ്പോൾ കളർ വേണം, കറക്റ്റ് കളർ കിട്ടിയെങ്കിൽ വിഷയമാണ്.
ഇത് കാശ്മീരി മുളക് പൊടിയോ?
ഇത് കാശ്മീരും അമ്മ ഒന്നൊക്കെ മിക്സ് ചെയ്ത് കൊണ്ടുള്ള മുളക് പൊടിയാണ്.
ഇത് വേണം കാശ്മീരി. ഉപ്പ്
ഉപ്പ് ഇതിലൂടെ ഉപ്പില്ല, കുറേ ഉപ്പ്.
മിക്സ് ചെയ്ത്
ഈ സാധനം വെച്ച് അടക്കിയ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇടാലോ. ഇത് എടുക്ക്. റെഡി, 1 2 3.
2 3 Ginger soda.
കുലുക്കി സർബത്ത്. ഇങ്ങനെ ഇനി അറിയാൻ ഇനി കുറച്ചുകൂടി കളർ വരാനുണ്ട് കണ്ടോ.
കുറച്ച് കളർ, കുറച്ച് കളർ വേണം.
മുളക് പൊടി കുറച്ചുകൂടി, ഉള്ളി കുറവാ, കുറച്ചുകൂടി ഉള്ളി വേണം.
മുളക് നമ്മൾ കുറച്ചുകൂടെ ആഡ് ചെയ്യുക. ആ ഉള്ളി ഇടും.
എനിക്ക് ഓംലെറ്റ് അടിക്കാൻ ഉള്ളി വേണ്ടേ?
ഓംലെറ്റ് ഉള്ളി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പച്ചമുളക് മതി.
ആ ഉള്ളി ഇല്ലെങ്കിൽ ശരിയാവില്ല.
സവാള ഇടാം.
അതുകൊണ്ടാ
അത് ഉള്ളി. അപ്പോൾ ചോറ് വേകുന്നേ ഉള്ളൂ.
ചോറവിടെ പോയി വന്നു. സൈഡ പണ്ട് ജനറേറ്റർ സ്റ്റാർട്ട് ആക്കൂലേ കല്യാണ വീട്ടിലൊക്കെ ബാക്കിൽ പോയിട്ട്. കളർ വരണം, ടേസ്റ്റ് ആക്കാം.
ടേസ്റ്റ്.
ആ കുഴപ്പമില്ല, എരുണ്ട് എരുണ്ട്.
ആ, ഇത് മുളക് പൊടി വേറെ ഐറ്റമാണ് കേട്ടോ.
ആ ഇനി നമുക്ക് ഓംലെറ്റ് അടിക്കാം. അപ്പോൾ ഒരു നാലഞ്ച് ഉള്ളി, ഇനി കുറച്ച് കുരുമുളക് പൊടി. ഇത് നാട്ടിൽ നിന്ന് കൊടുത്താൽ കുരുമുളക് പൊടിയാണ്. ഒരു ലോഡ് ഇട്ടോ. ആ കറുത്ത കളറാണ് ഓംലെറ്റ്. ഉപ്പ്
ആവശ്യത്തിന്.
അനാവശ്യത്തിന് കൂടുതലാണ്, നല്ലത് മതി. അച്ഛേ അഡ്ജസ്റ്റ് ചെയ്യാം. മുട്ട മുട്ട പൊളിക്കുന്നത് എങ്ങനെയാണ്? അയ്യോ ശരിയായിട്ടേ. ഒന്ന്
ആ പോയ.
രണ്ട് മുട്ട. പാത്രം എടുക്ക്.
തവ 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 വെച്ചു.
തവ വെച്ചു. ഗ്യാസ് ഓണാക്കി.
എല്ലാം ഓണാക്കും.
നമ്മുടെ ഗ്യാസിന്റെ കാര്യം പറഞ്ഞു കൊടുക്ക്. ഇത് നാട്ടിലത്തെ ഗ്യാസ് പോലെ അല്ല ഇത്.
ആ, നമ്മുടെ നാട്ടിലെ ഗ്യാസല്ല.
എത്ര ഓണത്തെ സ്വിച്ച് എന്ന് പറയാം.
First switch.
First switch. ആ, രണ്ടാമത്തെ സ്വിച്ച് ഇട്.
ഓക്കെ,
രണ്ടാമത്തെ സ്വിച്ച്, അത് മൂന്നാമത്തെ, ഇത് രണ്ടാമത്തെ സ്വിച്ച്, ഇത് മൂന്നാമത്തെ സ്വിച്ച്.
രണ്ടാം ആ ഓഫാക്കിയിട്ട് ഓണാക്ക്.
ആ,
ആ, അത് ഇനി ഗ്യാസ് ഓണായി.
മൂന്ന് സ്വിച്ച്. ഇനി ഗ്യാസ് ഓൺ ചെയ്യണം. ഓണായ.
ആ, ഗ്യാസ് ഓണായി.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. CBC brand വെളിച്ചെണ്ണയാണ്. ഏത് ബ്രാൻഡ് ഇത്?
CBC.
ടടാ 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 ടടാ. എല്ലായിടത്തും ഞങ്ങൾ പരക്കട്ടെ. 1 2 3 ഫസ്റ്റ് മിനിറ്റ്. ഓക്കെ, അത് പറ്റിയ പാട്ടാണോ അത്? സിറ്റുവേഷന് പറ്റിയ പാട്ടാണോ അത്?
കറങ്ങി കറങ്ങി.
കുരുമുളക് എടുക്കണ ഓവറായിട്ട് നമ്മൾ ഇതാക്കില്ല. ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പതുക്കെ ഞാൻ ഒരു സൈഡിൽ നിന്ന് മടക്കും കേട്ടോ, മടക്കും. എന്നിട്ടിങ്ങനെ റോൾ ചെയ്യും. സെറ്റാവുന്നുണ്ട്. സെറ്റാവും, സെറ്റാവും.
ഇച്ചിരി വേദനല്ലേ മോനെ?
ആ, അത് റെഡിയാവും. റോൾ ചെയ്ത് ഓക്കെ, സെറ്റായില്ലേ?
പാത്രത്തിലേക്ക് മാറ്റുന്ന ചടങ്ങാണ്.
കഴിഞ്ഞ്.
നെക്സ്റ്റ്.
ഇവിടെ 20 മാൻഡിൽ പ്ലേറ്റ്, സ്റ്റീൽ പ്ലേറ്റ് അല്ല സെക്കൻഡ് സെറാമിക് പ്ലേറ്റ് ഇവിടെ ആർക്കും വേണ്ട.
യെസ്, 4 പേർ, 6 പേരുണ്ട്. 6 പേർക്ക് ഈ പ്ലേറ്റ് വേണം.
6 പേർക്ക് ഈ പ്ലേറ്റ് വേണം.
ഈ പ്ലേറ്റ് വേണം.
ജീവൻ
കറങ്ങാം, അല്ലെങ്കിൽ പിന്നെ
അതൊക്കെ കറക്റ്റ് ആയിക്കോളും. മൊത്തം ഇവിടെ ആകെ എനിക്കറിയണ പണിയോ ഓംലെറ്റ് അടിക്കണത്. നാട്ടിൽ നിന്ന് ആകെ പഠിച്ചിട്ടുള്ള സാധനം ഇതോടെ. സെറ്റ് മതി.
നമ്മൾ
ഗ്യാസ് ഓഫ് ചെയ്യുന്നു. ആദ്യത്തെ സ്വിച്ച്, രണ്ടാമത്തെ സ്വിച്ച്, ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്.
3 പോകുമ്പോൾ ഇനി നമ്മുടെ ഇതാണ് നമ്മുടെ ഗ്യാസ്
ഗ്യാസും കിട്ടി. എമിറേറ്റ്സ് ഗ്യാസ്
തീർന്നു.
തീർന്നു. ഗ്യാസ് നോക്കാൻ എളുപ്പവഴിയുണ്ട്. ടോർച്ച് എടുക്കുക, ടോർച്ച് എടുക്കുക, നമ്മൾ അടിച്ചു നോക്കുക.
ആ, ടോർച്ച് എടുക്കുക.
നാട്ടിലത്തെ ഗ്യാസ് പോലെ ഗ്യാസ് ഉണ്ട്, 10-15% ഉണ്ട്.
ആ, ഗ്യാസ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്. അത്
ഉണ്ട് ഉണ്ട്. ഓക്കെ
ഓക്കെ, പാചകം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
ഓക്കെ.
ബൈ.